Bigg Boss Malayalam season 7-ൽ ഒരു മത്സരാർത്ഥിയുടെ ഭയങ്കരമായ ഒരു ഓഡിയൻസ് ഗെയിമിന്റെ എവല്യൂഷൻ ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 10 പേര് കൂടി നിന്ന് ഒരാളുടെ മെക്കിട്ടേക്ക് കയറുമ്പോൾ ആ ഒരാൾക്ക് പ്രേക്ഷകരുടെ ഭാഗത്ത് നിന്ന് സപ്പോർട്ട് ഉണ്ടാവുമെന്നും അവർ പുറത്താവില്ല എന്നും മനസ്സിലാക്കാനുള്ള മിനിമം ഒരു കോമൺ സെൻസ് അവിടെ ഇരിക്കുന്ന ആർക്കും തന്നെ ഇല്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അതും ഗ്രൂപ്പ് കൂടി നിന്നുള്ള ടാർഗറ്റിംഗ് കൂടി ആവുമ്പോൾ ആ ഒരു സപ്പോർട്ട് കുറെ കൂടി കൂടും. അതാണ് BB മലയാളത്തിന്റെ ചരിത്രം. അവിടെ ആ ഒരാളുടെ കുറവുകളും കാര്യങ്ങളും ഒക്കെ മലയാളി പ്രേക്ഷകരങ്ങ് മറക്കും. അതാണ് എല്ലാ സീസണിലും നമ്മൾ കണ്ടിട്ടുള്ള ഒരു കാഴ്ച. സീസൺ 7-നെ സംബന്ധിച്ചിടത്തോളം തുടക്കം മുതലുള്ള അനീഷിന്റെ ഗെയിം പ്ലാൻ ഇത് തന്നെയായിരുന്നു. അതിനുവേണ്ടി തന്നെയാണ് പുള്ളി സ്വയം ഐസൊലേറ്റ് ചെയ്തു നിന്ന് എല്ലാവരെയും എതിരാളികളായിട്ട് കണ്ട് എല്ലാവർക്കെതിരെയും ഗെയിം കളിച്ചത്. അനീഷ് ചെയ്ത എല്ലാ കാര്യങ്ങളെയും ഒന്നും ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല, ന്യായീകരിക്കുന്നില്ല. പക്ഷെ ബിഗ് ബോസിനകത്ത് ഒരാളുടെ എവല്യൂഷൻ അല്ലെങ്കിൽ ശക്തി ഇതൊന്നും ഉള്ളിലുള്ളവരുടെ കയ്യിലല്ല. അവർക്ക് വേണമെങ്കിൽ നോമിനേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഇച്ചിരി ട്രാഷ് ടോക്ക് ചെയ്യാം, പിന്നെ ഇന്ന് നമ്മളിപ്പോ കണ്ട പോലെ ഒരു ഗെയിമിൽ പരാജയപ്പെടുത്താം. അങ്ങനെയൊന്നും ചെയ്തതുകൊണ്ട് പ്രേക്ഷകരുടെ ഒരു ഇഷ്ടം അവർക്കാർക്കും പിടിച്ചു പറ്റാൻ കഴിയത്തില്ല. ബിഗ് ബോസിനകത്ത് ഒരാളുടെ എവല്യൂഷൻ അല്ലെങ്കിൽ ശക്തി എന്നൊക്കെ പറയുന്നത് പ്രേക്ഷകരുടെ കയ്യിലാണ് ഇരിക്കുന്നത്. പ്രേക്ഷകരാണ് ഇത് കൺട്രോൾ ചെയ്യുന്നത്. ആ പ്രേക്ഷകരുടെ ഇഷ്ടം പിടിച്ചു പറ്റുന്നതിന്റെ ഭാഗമായിട്ട് പല ഗെയിം സ്ട്രാറ്റജീസും പല മത്സരാർത്ഥികളും പയറ്റും. അനീഷിന്റെ ഗെയിം ഇതായിരുന്നു. അതിൽ കയറി കളിച്ച് ആവശ്യമുള്ളിടത്തും ഇല്ലാത്തിടത്തും ഒക്കെ അനീഷിന് സ്ക്രീൻ സ്പേസും അറ്റൻഷനും ഉണ്ടാക്കി കൊടുത്തത് അവിടെ ഇരിക്കുന്ന ആളുകളൊക്കെ തന്നെയാണ്. അത് ഒരു കോമണർ ടാഗിൽ കയറിയ കണ്ടസ്റ്റന്റ് ആണ് അനീഷ് എന്ന് ഓർത്തോണം. സീസൺ 5-ലെ ഗോപികയെ പോലെയോ അല്ലെങ്കിൽ കഴിഞ്ഞ സീസണിലെ കോമണർ ടാഗിൽ കയറിയ റസ്മിൻ ബായ്, നിഷാന എന്നിവരെ പോലെയോ വല്ലോ ആണോ അനീഷ് കളിച്ചത്? ഇതുവരെ അനീഷിന്റെ ഒരു ഗെയിം നിങ്ങളൊന്ന് ഊഹിച്ചു നോക്കിക്കേ. ഒരിക്കലുമല്ല. പ്രേക്ഷകരുടെ ഒരു മൈൻഡ് സെറ്റ് മനസ്സിലാക്കിയാണ് അനീഷ് കളിച്ചത്. അകത്തുള്ളവരുടെ ആരുടെയും ഒരു അഭിപ്രായത്തെയും മാനിക്കാതെ ഗെയിം കളിച്ചാണ് അനീഷ് ഇവിടം വരെ എത്തിയത്. അതിന്റെ പേരിൽ ഇനിയിപ്പോ ഡെഡ് സോണിലേക്ക് പോകേണ്ടി വന്നാലോ സീക്രട്ട് റൂമിലേക്ക് പോകേണ്ടി വന്നാലോ ഒന്നും അനീഷിന് ഒരു രീതിയിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഓഡിയൻസിന്റെ ഒരു സപ്പോർട്ട് പുള്ളിക്ക് ഉണ്ടായി വരുന്ന കാഴ്ചയാണ് കാണുന്നത്. കമന്റ് സെക്ഷനിലായാലും പോളിലാണേലും എല്ലാം അവിടെയുള്ള renu sudhi യെക്കാട്ടിലും അനുമോളെക്കാട്ടിലും അല്ലെ അവരോടൊപ്പം തന്നെ ഒരു സപ്പോർട്ട് അനീഷ് ഉണ്ടാക്കിയെടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അത് ഫ്രം the scratch ആണ് അനീഷ് ഉണ്ടാക്കിയെടുത്തത്. അനീഷിന്റെ ഗെയിമിന്റെ എവല്യൂഷൻ നമ്മളിവിടെ ലൈവിൽ കണ്ടുകൊണ്ടും ഇരിക്കുമായിരുന്നു.